ഇത് നമ്മൾ 2.25 ലക്ഷം റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്.
ചോദിക്കണ്ടേ,
ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
ഇനി പേപ്പർ എടുക്കാനുള്ള ഒരു പൈസയും കൂടിയൊക്കെ നമ്മൾ കമ്മിയാക്കി കൊടുക്കാം. ഇത് നമുക്ക് 1,80,000 റുപ്യ കൊടുക്കാം.
ആ, കുറച്ചും കൊടുക്കാം.
ഇനി കുറച്ച് കൊടുക്കണോ?
ആ, ചെറിയ എണ്ണക്കായി കുറച്ച് തരും നിങ്ങൾക്ക്.
കുറച്ച് കൊടുക്കാം. കസ്റ്റമർ വരുമ്പോ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് രണ്ടരന്റെ രണ്ടിന്റെ ഇടയിൽ ചെയ്ത് കൊടുക്കാം.
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
എന്നാലും ഒരു 10 40 50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാറല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. 2022 വണ്ടി.
22 വണ്ടിയാണ്.
2022 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 10,000 കിലോമീറ്റർ ഓടി വണ്ടി.
ആ, ആകെ 10,000 ഓടിയിട്ടുള്ളൂ. അത് Manual LXI VXI full option.
10,000 ഓടിയിട്ടു. manual VXI വണ്ടി. 3,90,000 റുപ്യ നമ്മൾ ഉദ്ദേശിക്കേണ്ടത്.
ആ, ഫുൾ ഓൺ കയറുമോ?
ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ആ, കുറച്ച് ഇങ്ങനെ തരും. 3.90 വെച്ച് എന്തായാലും കുറച്ച് തരും.
സിംഗിൾ ഓണർ വണ്ടി കമ്പനി ഹിസ്റ്ററി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്താ വെച്ചാല് ഈ വണ്ടിയിലെ കിലോമീറ്ററിൽ 1.57 കാണിക്കണ്ടേ.
ആ ആ
അവര് തിരിമറിയിലും വന്നേക്കണേ ഒരു 1.20 1.10-ലൊക്കെ വരുള്ളൂ.
ആ കുറച്ച്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങളെ MK മോട്ടോഴ്സിലെ വീണ്ടും എത്തിക്കുന്നുണ്ട്. ഏകദേശം ഒരു 2-3 ആഴ്ച ശേഷം വീണ്ടും എത്തിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10, 100, 150ഓളം വണ്ടികളുണ്ട്. ചെറുവണ്ടികൾ ഏകദേശം ഒരു 10, 70,000 80,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. സ്വിഫ്റ്റിന്റെ ചാർജ് ഏകദേശം ഒരു 10-15ഓളം സ്വിഫ്റ്റുകളുണ്ട്. പല കളറിലും പെട്രോൾ ഉണ്ട്, ഡീസൽ എല്ലാം ഉണ്ട്. അതായത് ഫോർച്യൂണറുകള്, അൾട്ടർണറിന്റെ ചാർജ് ഏകദേശം ഒരു ഫുൾ ഓൺ ഏകദേശം ഒരു 10ഓളം അൾട്ടർണറുകളുണ്ട്. നമ്മളെ കൂടുതലുള്ള ഭാഗമൊക്കെയാണ് നമ്മളെ വീഡിയോയില് സ്വാഗതം. സുഖം ഉഷാറല്ലേ?
സുഖം, അൽഹംദുലില്ലാ, റാഹത്താണ്.
എല്ലാം വില കുറച്ച് കൊടുക്കുകയാണ്.
ഇൻഷാല്ലാ നമ്മളെ കൊണ്ട് കയ്യുണ്ടായിരിക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതാണ് മാക്സ്. ഇവിടെയുള്ള വണ്ടികൾ ഏകദേശം ഒരു 100-ന്റെ മേലെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, 100 ചില്ലാ വണ്ടികളുണ്ട് ഇപ്പൊ.
മാക്സിമം ഫുൾ ഓൺ ആണ്. പ്രൊഫൈൽ നോക്കിയിട്ട്
പ്രൊഫൈൽ എങ്ങനെയാ വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ കോഴിക്കോട് പാലക്കാട് ഹൈവേയില് മലപ്പുറം ടു മച്ചിങ്ങല്.
മലപ്പുറം കോഴിക്കോട് ഹൈവേയില് മലപ്പുറം മച്ചിങ്ങല് ക്ലാസിക് ഉണ്ടായി.
കോഴിക്കോട് ഹൈവേയില് മലപ്പുറം മച്ചിങ്ങല് ക്ലാസിക് ഉണ്ടായതിന്റെ നേരെ ഓപ്പോസിറ്റ് MK used car.
അതെ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിലെ MK used car അടിച്ചാൽ മതി, അടിച്ചാൽ കിട്ടും കിട്ടും.
അടിച്ചാൽ കിട്ടും. കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ കിട്ടും. പിന്നെ മേജർ ആക്സിഡന്റും പണ്ടും ഗ്യാരണ്ടി ഇല്ല.
അത് നമ്മൾ എടുക്കുകയല്ല,
അത് ചോദിക്കാണ്ട് എന്തായാലും എടുക്കൂല.
അത് ഗ്യാരണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ല.
അതേമാതിരി തന്നെ ആ
എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളെ ഷോപ്പിലില്ല.
ഇല്ല, അത് അതിനാണല്ലോ അല്ലേ?
അതായത് അപ്രോണ് പോയത് ഫ്ലഡ് ഇല്ല, നമ്മൾ കേറ്റൂല.
ഈ ഷോപ്പിൽ എന്തായാലും ഇല്ല. ആ, ഇല്ലല്ലോ അല്ലേ? ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ
ഇപ്പൊ നമ്മളടുത്ത് ഏകദേശം 1 ലക്ഷം റുപ്യ മുതൽ ഉള്ള വണ്ടികളല്ലേ.
ഉള്ളത്? 70,000 റുപ്യേന്റെ ഒക്കെ കഴിഞ്ഞപ്പോ
70,000 റുപ്യേന്റെ വണ്ടികളൊക്കെ കൊടുത്തു.
കൊടുത്തു. ആ കൊടുത്തു
കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ നമ്മൾ വീഡിയോ ഇട്ടില് കുറെ വണ്ടികൾ കൊടുത്തു.
പോയല്ലോ അല്ലേ?
മുഴുവൻ കൊടുത്തേക്കണെന്ന് പറയുന്നില്ല.
ആ, ഇല്ല, കൊറേ കൊണ്ട് പോയി.
ഇപ്പൊ ഏകദേശം വണ്ടികളൊക്കെ കൊടുത്ത് ഇപ്പൊ നമ്മൾ വീഡിയോയിലൊരു 10 വണ്ടിയോളം നമ്മൾ എക്സ്ട്രാ കയറിയതാണ്,
ആ, ഇപ്പൊ പുതിയ കേറി ചെയ്തോണല്ലേ? അൾട്ടോളൊന്നും ഇല്ലല്ലോ ഇപ്രാവശ്യം കൊടുത്തില്ലേ?
അൾട്ടോകളൊക്കെ കൊടുത്തു. ഒക്കെ ചെറുവണ്ടി വരുമ്പോത്തിന് പോവാണ്.
കഴിഞ്ഞ പ്രാവശ്യം അൾട്ടോളൊക്കെ ഉണ്ടായിരുന്നു, പോവാണല്ലോ അല്ലേ? പിന്നെ ഓഫർ വരിയിൽ സ്വിഫ്റ്റുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? അലവിലൊക്കെ ചെയ്തോണ്ട് അതും ഫുൾ ഓണിൽ കൊടുക്കാം.
സ്വിഫ്റ്റുകളൊക്കെ ഉണ്ട്, അലവിയിലൊക്കെ ചെയ്താണ് കൊടുക്കാൻ പറ്റും.
13 മോളിലല്ലേ?
കൊടുക്കാം. കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് നോക്കിയിട്ട് ഒരു ആധാർ കാർഡും പാൻ കാർഡും ആയിട്ടും വന്നാലേ നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം.
അതാണ് മാക്സിമം ചെയ്ത് കൊടുക്ക. ആ, ആളുണ്ട്.
ആളുണ്ട്, നമുക്ക് കൊടുക്കാം. എന്താ വെച്ചാൽ ഈ വണ്ടിമ എത്ര കിട്ടുകയെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ കൊണ്ട് ഒന്നും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല.
ഓല് വന്ന് ചെക്ക് ചെയ്ത് പ്രൊഫൈൽ നോക്കിയിട്ട്
അതുപോലെ കസ്റ്റമർ വരാ, വണ്ടി നോക്കുക, ആ വണ്ടിക്കുള്ള ലോൺ എത്ര കിട്ടുക പോലെ ആധാർ കാർഡും പാൻ കാർഡും വന്നാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ ആ അതാണ് ഗ്യാരണ്ടി പറഞ്ഞത്.
മറ്റെന്താ വെച്ചാൽ സ്വിഫ്റ്റും എത്ര ലോൺ ഇട്ട് ആൾട്ടം എത്ര ലോൺ ഇട്ട് വെച്ചാൽ നമുക്ക് ഒരിക്കലും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല.
ആ പറയാൻ പറ്റൂല. എന്താ നിങ്ങൾ വരുമ്പോ നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ടാണ് മാക്സിമം ലോണിന്റെ കാര്യം പറയുന്നുണ്ട്. എല്ലാം ചാകര ഉണ്ട്. ഇനിയിപ്പോ റിറ്റ്സ് ചാകര ഉണ്ട്, സ്വിഫ്റ്റ് ചാകര ഉണ്ട്, അൾട്ടോണൂർ ചാകര, ഇനി ഫോർച്യൂണർ അങ്ങനത്തെ 2-3 ഉണ്ട്. ഇനിയിപ്പോ ക്രെറ്റകളുണ്ട്, വലിയ ഹൈ ലെവൽ വണ്ടികളാണ് അതുണ്ട്, BM ഒക്കെ ആണെങ്കിൽ അങ്ങനെ ഒപ്പിച്ച് തരും. അതല്ലാതെ ഇനി പഴയ മോഡൽ ടവേരകൾ വേണം, 8 സീറ്റ് അങ്ങനെ ഉണ്ട്, 2 ലക്ഷം 2.5 ലക്ഷം രൂപ, 2.25 ലക്ഷം രൂപ ടവേരകളുണ്ട്.
2.25 ലക്ഷം രൂപ.
പെട്ടെന്ന് വിളിച്ചോളി. ഒക്കെ വീഡിയോ കണ്ടല്ലോ.
ഷോപ്പ്
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട വണ്ടി റെഡ് കളർ ടവേരാണ്. 8 സീറ്റ് 10 സീറ്റാ, 7 സീറ്റ് ടവേരാണ്.
ഇത് 7 സീറ്റ്.
ചെറിയ കായ്ക്ക് കാണാൻ തരും. നമ്മളെ കൂടുതൽ ബാബാക്കി നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമാകാ ഉഷാറാണല്ലേ?
സുഖം അൽഹംദുലില്ലാ, റാത്ത.
കണ്ടമാനം വണ്ടിയില്ലേ?
ആ നമ്മൾ ആ 100 ജില്ലാ വണ്ടി ഉണ്ട്.
എത്ര വണ്ടിയുണ്ട്? ഇപ്പൊ ഒരു 100 ഉണ്ടോ? വണ്ടിയുണ്ട്.
ആ
100 ചില്ലാ വണ്ടികളുണ്ട് ഈ ഷോപ്പിൽ. ഏത് മോള് ഏത് കമ്പനി വണ്ടി ഇപ്പൊ ഇവിടെ കിട്ടും. ടവേര വരെ അവിടെ കിട്ടി. അപ്പൊ ഇതെങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ആ ഇത് 2009 നിയോ 2 ആണ്.
നിയോ 2.
നിയോ 2 ഇത് 7 സീറ്റ് വണ്ടിയാണ്.
ആ ആ ലൈഫ് ടാക്സ്, ആ ടാക്സ് ഒക്കെ റെഡിയാണ്.
ലൈഫ് ടാക്സ് ആണ്. ആ ടാക്സ് ലൈഫ് ടാക്സ് ഇറങ്ങിയ വണ്ടിയാണ്.
ആ
ഈ കൊല്ലം ലാസ്റ്റിൽ പേപ്പർ ഉണ്ട്.
ഈ കൊല്ലം ലാസ്റ്റിക്ക് 2024 ലാസ്റ്റിക്കാണ് പേപ്പർ വരുന്നത്.
ലാസ്റ്റിക്ക് പേപ്പർ വരുന്നുണ്ട് ഡിസംബർ 11-ാം മാസം വരുന്നുണ്ട്.
ഡിസംബറിലെ വരുള്ളൂ, വരുന്നില്ലേ?
അത് നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ
വണ്ടി പണികളൊന്നും എടുക്കാറില്ല. ഇനി റിന്യൂവൽ ആണെങ്കിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്താൽ മതി.
മാത്രം മതി. ബാക്കിയുള്ള എല്ലാ പരിപാടിയും ക്ലിയർ ആണ് ഇപ്പൊ.
ഒക്കെ ക്ലിയറാ.
ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 1.5 അങ്ങനെ എന്താ അതിൽ കാണിക്കണ്ടേ, ഓടിക്കണ്ടേ.
ആ ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലല്ല.
നിലവിലുള്ള അല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
അല്ലല്ല അല്ലല്ല, തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണ്.
മെക്കാനിക്കും ഫുള്ളാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലല്ലേ?
ടവേര നമ്മൾ വല്ലാതെ എടുക്കലില്ല. വണ്ടി ഇങ്ങനെ ക്വാളിറ്റി കണ്ടപ്പോ എടുത്തതാണ്.
എടുത്താണല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി, നല്ല വണ്ടി.
ഉഷാറാണല്ലേ? അത്ര ധൈര്യത്തിൽ പറഞ്ഞു കൊടുക്കും ചെയ്യാം. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ നല്ല വണ്ടി. അതെ അതെ, 7 സീറ്റ്.
7 സീറ്റ് വണ്ടിയാണ്. എത്ര ചോദിക്കണ്ടെന്നല്ലേ
ഇത് നമ്മൾ 2.25 ലക്ഷം ഉറുപ്പ്യാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്.
ചോദിക്കണ്ടേ?
ആ ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
ഇനി പേപ്പർ എടുക്കാനുള്ള ഒരു പൈസയും കൂടിയൊക്കെ നമ്മൾ കമ്മിയാക്കി കൊടുക്കാം.
ഞാൻ കൊടുക്കാം.
നല്ല സീറ്റ് കവറ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒക്കെ ഉണ്ട്.
നല്ല വണ്ടിയാണ്. ഫോർവേഡ് സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്താണ്.
പവർ സ്റ്റിയറിംഗ് ഒക്കെ വരും. പവർ സ്റ്റിയറിംഗ് വരൂലേ? പവർ സ്റ്റിയറിംഗ് ഒക്കെ ആ
AC power steering, 4 door പവറിന്റെ LS option.
LX ആണല്ലേ?
LS അല്ല, ബാക്കിൽ AC ഇല്ല.
ബാക്കിൽ AC ഉണ്ടോ? AC വരുന്നില്ലല്ലോ അല്ലേ?
അല്ല അല്ല അല്ല, നല്ല വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി. 2 ലക്ഷം 2 ലക്ഷത്തി
2,25,000 റുപ്യ.
കുറച്ച് കൊടുക്കും.
10-ാം മാസം പേപ്പർ എടുക്കാം. 10-ാം മാസം 11-ാം മാസം പേപ്പർ ഉണ്ട്.
പേപ്പർ വരും, കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതിന്റെ പൈസ നമുക്ക് കമ്മി കുറച്ച് കൊടുക്കാം.
ഓക്കെ. ഇതിപ്പോ ലോൺ നിങ്ങൾ റെഡി കൈക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ഇത് ലോൺ ഒരു 1 ലക്ഷം റുപ്യൊക്കെ നമുക്ക് ആ സേർട്ട് ഫിനാൻസ് ഉറപ്പ് 1.25 ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. സീട്ട് ലോണെ കയറുള്ളൂ. നിങ്ങൾ അതിന്റെ സെറ്റപ്പിൽ വരികയാണെങ്കിൽ ചെയ്തു തരും. അല്ലെങ്കിൽ ഇവിടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഇത് ഈ ടാക്സി മേഖലയിൽ നല്ലോണം പോകേണ്ട വണ്ടിയല്ല.
ആ
20 18 20 കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടുന്നുണ്ട്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
എന്താ വെച്ചാൽ ടാക്സിയിൽ അധികം ഓടേണ്ട വണ്ടിയല്ലേ ഇത് ഉണ്ട്.
ആ നല്ല അടിപൊളി വണ്ടി, വൃത്തിയുണ്ട്. പേപ്പർ ആയിട്ടില്ല, ലാസ്റ്റ് ഒക്കെ പേപ്പർ വരുള്ളൂ. അതിനുള്ള പൈസ നിങ്ങൾ കുറച്ച് തരും ചെയ്യുമല്ലോ അല്ലേ?
ചെറിയൊരു ആവശ്യക്കാർക്കേ നല്ല വണ്ടിയാണ്.
പറ്റിയ നല്ല അടിപൊളി വണ്ടി. ഓക്കെ, അത് പിന്നെ അടുത്ത വണ്ടി ഇത്യോസാണല്ലോ.
പിറ്റേ ദിവസം 2015 കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ?
2015 ഒറിജിനൽ Kerala GDSP 2 എയർ ബാഗ് തന്നെ.
കേരള വണ്ടി. GD ഒക്കെ ഓപ്ഷൻ വരുന്നുണ്ട്. SP 2000 രൂപ വരുമ്പോ കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഇത് 1,25,000 സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. അപ്പൊ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവും, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി ഉള്ളതാണ്.
ഹിസ്റ്ററി കറക്റ്റ്. ആ
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടുണ്ടാവില്ല.
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട.
ഇല്ല,
ആ ഡിക്ക് റീപ്ലേസ്മെന്റ് ഉണ്ട്.
അടിയുണ്ടോ?
ഡിക്ക് മാത്രമേ ഉള്ളൂ.
ആ, ഡിക്ക് റീപ്ലേസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, വേറെ അടിച്ചതാ ഒന്നുമില്ലല്ലോ അല്ലേ?
വേറൊന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല. പ്ലാറ്റിനം ടൈപ്പ് ചെയ്ത ഗുണം, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ചെയ്ത വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ നല്ല വൃത്തിയാണ് വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ 5.75 ലക്ഷം റുപ്യാണ് ചോദിക്കേണ്ടത്.
ആ ആ
ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം. ഇതിന്റെ നമ്പറായ വണ്ടി നമ്മളടുത്ത് 4,35,000 റുപ്യക്ക് 15 ഉണ്ട്.
ആ ഇതേ സാധനം തന്നെ.
4,75,000 റുപ്യക്ക് 15 ഉണ്ട്. ആ
അത് GDSP തന്നെയാണൊക്കെ.
ആകെ GDSP 2 എയർ ബാഗ് വരുന്നുണ്ട്.
2000 രൂപയ്ക്ക് വരുന്ന വണ്ടി തന്നെയാണ്. ഒക്കെ അതേമാതിരി തന്നെ, കളർ വ്യത്യാസം ഉണ്ടാവൂലേ?
അതെ അതെ അതെ. കളറ് ഒന്ന് വൈറ്റ് ആണ്, ഒന്ന് സിൽവർ.
ആ
ഇതേ ടൈപ്പ് ഉണ്ട്, ഇതേ ടൈപ്പ് പ്ലാറ്റിനം ടൈപ്പ്.
ആ ടൈപ്പ് തന്നെയാണല്ലേ. അപ്പൊ കേരള വണ്ടി ആകുമ്പോ കുറച്ച് വില കൂടും, അതല്ലെങ്കിൽ കുറച്ച് വില നേർ പകുതി വില ആവും ചെയ്യും.
അതെ, ഇതിന്റെ 13 ഉണ്ട്.
അതുണ്ടോ?
അത് നമ്മൾ കാട്ടി കൊടുക്കാം. 13 രണ്ടേ കാണിച്ചു കൊടുക്കാം.
ഇവിടെ ഉണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാറല്ലേ? മറ്റേ പോളിഷിലേക്കാരല്ലേ?
ആ അതെ കേട്ടോ.
ഓക്കെ, പിന്നെ ഇതുമ്മ ലോണൊക്കെ എത്ര കയറുന്നാല്
ഇതുപോലെ ഒരു 5 രൂപന്റെ അടുത്ത് നമ്മൾ ചെയ്തു
മാക്സിമം ചെയ്യാ? ഒരു 10-50 റുപ്യ 80 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലെ?
ഇറക്കാം.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാത്രമല്ലേ.
സിബിൽ സ്കോർ എങ്ങനെ? ആ അതെ, പ്രൊഫൈൽ സാറാണ്.
അത് നമ്മളെ വീഡിയോയിൽ പറയുന്നത് പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്.
പ്രൊഫൈൽ സാറാണെങ്കിൽ മാത്രം നമുക്ക് ചെയ്യും, ഫുൾ ഓൺ ചെയ്യും,
അല്ലെങ്കിൽ ഫുൾ ലോൺ കയറും കേട്ടോ. അല്ലെങ്കിൽ ഒരു 10-50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഇത് ഡീസലിന്റെ ഫീൽ ഉണ്ട്.
വണ്ടി ഇറക്കാം. ഡീസല് ഇതൊരു 20 മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര മൈലേജ് കിട്ടും? കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? Okay okay. അതേമാതിരി തന്നെ ബാക്കിലെ നല്ല അടിപൊളി അൾട്ടണ്ണൂർ എടുക്കണോ?
അൾട്ടണ്ണൂർ 2012 വണ്ടിയാണ്.
12 കൊള്ളാണ് അല്ലേ?
ആ മോഡൽ കുറഞ്ഞ വണ്ടിയാണ്.
കുറഞ്ഞ ഇനി കുറെ ആൾക്കാർ ചോദിക്കണം. ഇവിടെ കുറെ ഉണ്ട് അൾട്ടണ്ണൂർ. എത്ര ഉണ്ട് ഇവിടെ?
അൾട്ടണ്ണൂർ നമ്മളടുത്ത് 21 22 ഒരു 4-5 വണ്ടികളാണ് ഉണ്ട്, 5-6 വണ്ടി.
ഉണ്ടല്ലേ? കുറെ വണ്ടികളുണ്ട്.
ആ 5-6.
വണ്ടിക്ക് മുട്ടില്ല, എവിടുന്നും കിട്ടില്ല, ഇങ്ങോട്ട് പോകുന്നോളി. കുറെ വണ്ടികൾ ഇവിടെ അൾട്ടണ്ണൂറായിട്ട് ഉണ്ട്. ഒക്കെ ഫുൾ ഓൺ വർക്കും ചെയ്യാലോ അല്ലേ?
അതെ,
എത്ര മോഡൽ? 2000
2012 മോഡൽ വണ്ടിയാ,
LXI ആണ് വരുന്നത്.
LXI വണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ 78,000 ഓടിയ വണ്ടി.
78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയ സിംഗിൾ ഓണർഷിപ്പ്, മലപ്പുറം ഇറങ്ങിയ വണ്ടി.
ഇസ്റ്ററിലാണ്, KL 10-ലാണ്.
KL 10.
Single ownership ഇസ്റ്റർ ഉണ്ടാവൂലേ?
ആ ഹിസ്റ്ററി ഉണ്ട് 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 ഉണ്ട്.
ഉള്ള വണ്ടിയാണല്ലേ? റീപ്ലേസ് ചെയ്യല്ലോ,
റീപ്ലേസ്മെന്റും കാര്യമായിട്ട് മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട്.
ചെറിയൊരു പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണമെന്നല്ലാതെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ടച്ചപ്പ് സീറ്റുകാരൊക്കെ ഉഷാറാണ്, ഉഷാറാക്കി ചെയ്ത വണ്ടിയില്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
AC power steering 2 door window വരും.
ആ ഇൻഷുറൻസ് പുതിയത് ഇപ്പൊ എടുത്തും ചെയ്തേക്കണം, എടുത്തും ചെയ്തോ.
വൃത്തി ചെയ്തോണു. അപ്പൊ ഞാൻ എടുക്കും. ഞാൻ ഫസ്റ്റ് ക്ലാസ് ആണ്,
ടയറൊക്കെ പുതിയത്. ആ ഫസ്റ്റ് ക്ലാസ് അല്ല, തേർഡ് പാർട്ടാണ്.
ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ടയർ തേർഡ് പാർട്ടി എടുത്തിട്ടുണ്ടല്ലേ?
തേർഡ് പാർട്ടിനകത്ത് ടയറ് ഫുള്ളാണ്, ഇപ്പൊ പുതിയ ഇട്ടിട്ടുള്ളത് കേട്ടോ.
വേറെ നാല് കരിമ്പുത്തൻ ടയറും ഉണ്ട്. ആ ഓക്കെ. എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് 1,80,000 റുപ്യ കൊടുക്കാം.
ആ കുറച്ചും കൊടുക്കാം.
ഇനി കുറച്ച് കൊടുക്കണോ?
ആ ചെറിയ എണ്ണക്കായി കുറച്ച് തരും നിങ്ങൾക്ക്.
കുറച്ച് കൊടുക്കാം. ആ കസ്റ്റമർ വരുമ്പോ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ലോൺ എങ്ങനെ ഫുള്ളോ കയറുമോ?
ഫുൾ ലോണ് ഒരു 1.5 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ഇട്ടു ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. 30,000 മുടക്കി കഴിഞ്ഞാൽ അൾട്ടെണ്ണൂറ് നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ.
കൊണ്ടുപോകാം
നല്ല അടിപൊളി വൃത്തിയുള്ള കമ്പനി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വണ്ടി.
അടുത്ത വണ്ടി പിന്നെ റിറ്റ്സ് ആണിത്. നല്ല അടിപൊളി കളറില്
ഇത് 2012 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
12 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി എന്ന് വന്നിട്ടുള്ളൂ.
അപ്പൊ കയറിയിട്ടുള്ളൂ.
ഏകദേശം ഒരു കച്ചവടം പറഞ്ഞു കൊടുക്കണ്ട്, കൺഫേം ആക്കിയിട്ടില്ല.
ആ ഓക്കെ. വീഡിയോ ആണ് വരുന്നപ്പോ.
VDI വണ്ടിയാണ്.
ആ
ഇത് കറക്റ്റ് 1,24,000 കിലോമീറ്റർ ഓടിക്കണ്ടേ.
1,24,000.
4,000 1,24,000 25-ന്റെ 1,24,000-ൽ ഇപ്പൊ സർവീസ് എടുത്ത പോണു.
ആ ഇസ്റ്റർ എടുത്താണ് ഇപ്പോ.
10-ല് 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 സർവീസ് കറക്റ്റ്.
ഓ
കമ്പനിക്കല്ലാതെ പുറത്തൊരു വർക്ക്ഷോപ്പ് മൂപ്പര് കണ്ടിട്ടില്ല.
പുറത്തേക്ക് പോയിട്ടില്ലല്ലേ? ആ അതാണ് കറക്റ്റ് 10-ല് 10 സർവീസ് ഉള്ള വണ്ടിയാണ്.
10-ല് 10-ല് സർവീസ്.
അത് ഫാൻസി നമ്പർ KL 55 L 0707 ഫാൻസി നമ്പറാണ് വരുന്നില്ലേ?
അതെ, ഒരു ബോഡിമൊരു ടച്ചിങ് കാര്യങ്ങൾ കാര്യമായിട്ട് കയറിയിട്ടാനില്ല.
കേറിയിട്ടില്ല, അത്ര വൃത്തിയുള്ള വണ്ടിയില്ലേ, നല്ല ചൊറുക്കുള്ള വണ്ടി.
നല്ല സെറ്റ് ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, ഫുള്ള് ക്വാളിറ്റി ഉണ്ട്.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക,
ഹൈ ക്വാളിറ്റി ഉദ്ദേശിക്കണോ മാത്രം ഇതിനെ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
2,95,000 റുപ്യ ഇത് ഫൈനൽ റേറ്റാ.
കിട്ടണം, അതിന് കുറെ ഉണ്ടാവില്ല
ആ അതിലിനി കുറയാനറിയാൻ ഫൈനൽ കിട്ടണം. ഞാൻ എന്തേ ചെയ്ത് കൊടുക്കാം, നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാവില്ല.
ഫൈനല്. ആ നിങ്ങൾ വന്ന് നിങ്ങൾ എടുക്കുന്ന ഉറപ്പാണോ? ചെറിയൊരു മട്ടത്തില് എന്തേലും
ക്വാളിറ്റി എന്നാ ഫുള്ള് ക്വാളിറ്റി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, സെക്കൻഡ് ജാബ് ഉണ്ട്, സർവീസ് ഇതാക്കണു.
ടച്ചപ്പ് കേറാത്ത വണ്ടി കേട്ടോ. ആ ആ ആ ഫാൻസി നമ്പർ ഉണ്ട്, നമ്പറിൽ അടിച്ചാൽ കിട്ടും കേട്ടോ.
ഫാൻസി നമ്പർ ഇതാ കമ്പനി പോയിക്കാണ്ട് പോലെ ചെക്ക് ചെയ്തോട്ടെ. 10-ല് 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 കറക്റ്റ് സർവീസാ.
ആ അതാണ് 10-ല് 10-ലാണ് സർവീസ് വരുന്നത്.
ആ സർവീസ് ഇത് നമുക്ക് 2.5-ന്റെ 2-ന്റെ ഇടയിൽ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നുണ്ട്? മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
എന്നാലും ഒരു 10-40 രൂപ 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാറല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അത് 18-20 സുഖമായിട്ട് കിട്ടും.
മൈലേജ് കിട്ടും ചെയ്ത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? പിന്നെ ബാക്കിൽ നല്ല അടിപൊളി ബ്ലാക്ക് കളർ സ്വിഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഒരു കരിമ്പലി സാധനം അല്ലേ? ഇതന്നെ വാങ്ങണ്ടില്ലേ?
ഇത് 2014 വണ്ടിയാ.
14 വണ്ടിയാണല്ലേ?
ആ 2014 വണ്ടി സിംഗിൾ ഓണർഷിപ്പിലാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
88,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
കറക്റ്റ് ഓട്ടാണ്, ഇസ്റ്റർ ഉണ്ടാവും.
കറക്റ്റ് ഓട്ടോ. ചെറിയ തോട്ടെ നിശ്ചരി നമ്മൾക്കത് എടുക്കണ്ടേ.
ആ ചെക്ക് ചെയ്തോളി. 232 മൂന്നൊക്കെ നമ്പറാണ് വരുന്നത് കേട്ടോ.
അതും ഫാൻസി നമ്പറാ.
ആ അങ്ങനെ പറയാ അല്ലെ?
ആ പറയാ, അല്ല അതെ, എന്നാ ചെറിയൊരു ഫാൻസി എന്ന് പറയല.
232. ആ ആ അതാ. ആ അതിന് പൈസ കൂട്ടണമെന്നില്ല, എന്നാലും അതാണ്.
അല്ല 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 അല്ല,
കിലോമീറ്റർ ഓടിക്കണ 88,000.
ഇത് 88,000 കിലോമീറ്റർ.
ആ റീപ്ലേസ് കാര്യങ്ങൾ എന്താ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഒന്നുമല്ല, ഒരു ഡോറ് കമ്പനിയിൽ നിന്ന് എന്തോ ഒരു വർക്ക് എടുത്തേക്കണം, ഹിസ്റ്ററിയിൽ കാണിക്കുന്നുണ്ട്.
അത് എടുത്തോണ് കാണിക്കുണ്ടല്ലോ അല്ലേ?
വേറെ മേജറായിട്ടും കാര്യങ്ങളൊന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 3,90,000 റുപ്യ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ഫുള്ളോ കയറുമോ?
ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ആ കുറച്ച് ഇങ്ങനെ തരും. 3.90 വെച്ച് എന്തായാലും കുറച്ച് തരും.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, സെക്കൻഡ് ചായ, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി.
ബ്ലാക്ക് ഉദ്ദേശിക്കണവനെ നാല് അലോയും കൂടി ഇടണം, എന്നാ നല്ല
ആ അതാണ്. എന്നാ ചൊറുക്കായി കരിമ്പുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്, അടിപൊളിയായി.
അലവിനും കൂട്ട് അടിപൊളിയാവൂലേ?
ബ്ലാക്ക് അല്ല.
ആ അതാണ്. എത്ര ചോദിക്കുന്ന?
ഇത് 3,90,000 റുപ്യ.
3.90. ലോൺ എത്ര കയറും?
ഇത് ഏകദേശം ഒരു 3, 3.25 ലക്ഷം റുപ്യ നമ്മൾ ഇട്ട് കൊടുക്കാം.
മാക്സിമം കയറും.
3.5 റുപ്യന്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം.
എന്താ ചെയ്യാ, ഒരു 10-40 റുപ്യ 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സ്വിഫ്റ്റ് കൊണ്ടാ.
ചെയ്തോ ഇറക്കാം.
Black colour Petrol.
VXI petrol.
ആ VXI ആണല്ലേ?
ആ VXI പെട്രോളാ.
പെട്രോൾ വണ്ടിയാണ്, VXI ആണ്.
petrol വണ്ടി 13 14 ചോദിക്കൊണ്ടവർക്ക് വണ്ടി കൊടുക്കാം.
ആ നല്ല ക്വാളിറ്റിയിൽ കൊടുക്കാം നമുക്ക്.
നല്ല ക്വാളിറ്റി വണ്ടി. ഇനി 18, 19, 20, 21 പെട്രോൾ വണ്ടി നമ്മൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് വേറെ ഉണ്ട്, കുറെ കേറാനുണ്ട്. ഒക്കെ വയ്യായിട്ട് ഇങ്ങനെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ അതെ, കൊടുക്കാം നമുക്ക്.
അതേപോലെ പിന്നെ നാനോ ഉണ്ട് കേട്ടോ, വൈറ്റ് കളർ നാനോ. ഇതാണ്ടില്ലേ എന്റെ
ഇത് 2015 വണ്ടിയാണ്.
15 മോളിലെ ടിസ്റ്റ ഡിക്കി ഓപ്പണ.
ട്വിസ്റ്റ് ടിക്ക് ഓപ്പണ് ഒക്കെ ഉള്ള വണ്ടി.
ആ എല്ലാം ഉള്ള വണ്ടി.
സീറ്റ് കവർ പൊട്ടിച്ചില്ല.
സീറ്റർ ആ ബാക്കിൽ സീറ്റർ പൊട്ടിച്ചിട്ടില്ലല്ലേ?
ആ 16,000 കിലോമീറ്റർ വണ്ടി ഓടിക്കണം.
ഓ ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ?
16,000 കിലോമീറ്റർ വണ്ടി ഓടിക്കണം.
ആ കൊടിക്കുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടി.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും വണ്ടിയല്ലേ?
ആ നാല് ടയർ ഇപ്പൊ പുതിയതിട്ടു.
ആ
പുതിയതിട്ടു പറഞ്ഞാല് ടയറിന് കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല. അല്ല, ഓടിക്കാണ്ട് ടയർ കഴിഞ്ഞല്ല, ടയർ ചെറിയൊരു ഷെയ്ക്ക് വന്നിട്ട് മാറ്റി.
ആ മാറ്റൂലേ?
അപ്പോ ഫുൾ ക്ലീൻ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റും. അത് 16,000 കിലോ.
16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി, ഫാൻസി നമ്പറുള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? സിംഗിൾ ഓണർഷിപ്പ്. ഫാൻസി നമ്പർ, ഇത് ഫാൻസി നമ്പർ 272 ആണ്.
ആ അതെ അതെ, 72 വണ്ടി, 753-ല് വണ്ടി.
272 നമ്പർ ഉണ്ടല്ലേ? ആ അതാണ്. എത്ര വണ്ടികളാണ് ചോദിക്കുന്നത്?
1,60,000 രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചോദിക്കണ്ടേ കൊറേ കൊടുക്കാം.
ചെറിയ മാറ്റം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ഒരു പുതിയൊരു വണ്ടി എടുക്കേണ്ട ആൾക്ക് സീറ്റ് കവർ വരെ പൊട്ടിച്ചാത്ത വണ്ടി പറഞ്ഞാണ്ട് കൊണ്ടെടുക്കാം.
പൊട്ടിച്ചാത്ത വണ്ടി കൊണ്ടാകാം. അതും ഡിക്കി ഓപ്പൺ ആട്ടോ, സാധനം കൊണ്ടാനൊക്കെ പറ്റും.
ഡിക്ക് ഓപ്പൺ ആണ്, പേൾ വൈറ്റ് പെയിന്റ് ആണ്, എല്ലാ ഭാഗങ്ങളും ഉണ്ട്.
അതെ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. കരിമ്പുത്തൻ ടയറുണ്ട്, ഫുള്ള് പക്ക.
അതെ, ഗീറിന്റെ നോബൊക്കെ നോക്കാം, പുതിയത് മാതിരിക്കാം
ആ ഫുള്ള് സെറ്റപ്പ് ആക്കി കിട്ടാണല്ലോ അല്ലേ?
സെറ്റപ്പ് ഉണ്ട്.
2 door AC power steering, 2 door window വരുന്നതാണ്.
അങ്ങനെ power window, കമ്പനി സെറ്റ്, സെൻട്രൽ ലോക്ക് ഒക്കെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം വരും. 1.60 ചോദിക്കണം, എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു നമ്മ ചുറ്റുവട്ടത്തൊക്കെ ആണെങ്കിൽ 1 ലക്ഷം റുപ്യൊക്കെ നമ്മൾ ചെയ്ത്
ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ 60,000 റുപ്യക്ക് 16,000 കിലോമീറ്റർ ഓടിയ നാനോ ട്വിസ്റ്റ് ബാക്ക് ഡിക്കി ഓപ്പണിൽ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
സെയിൽസ്മാനും പറ്റും, ഇനിയിപ്പോ പഠിക്കുന്നവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും.
പറ്റും, ഒക്കെ പറ്റും.
നല്ല ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ഇനി ഇതിന്റെ 15-ന്റെ ഓട്ടോമാറ്റിക് 2-3 വണ്ടി നമ്മൾ വരുത്തുന്നുണ്ട്.
വേറെ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്.
നാനോകൾ കുറെ എല്ലാം ചാകരയാണ്. റിറ്റ്സ് ആണെങ്കിലും സ്വിഫ്റ്റ് ആണെങ്കിലും ഇപ്പൊ നാനോ ആണെങ്കിലും ഇന്നോവ ആണെങ്കിലും താറാണെങ്കിലും ഒക്കെ ചാകരുണ്ടല്ലേ?
അതെ,
ടവേരകളുടെ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ക്വാളിറ്റി വണ്ടിക്ക് വിളിച്ചു.
ആ വിളിച്ചോളി, വീഡിയോയുടെ നമ്പർ ഉണ്ട്, വിളിച്ചോളി. അടുത്ത വണ്ടി ഒരു ചോരന്റെ കളറുള്ള ലിവ കേട്ടോ. നല്ല റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. ഇത് ചെയ്തല്ലേ?
അല്ല, 2019 റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ഇത് നിങ്ങളുടെ കമ്പനി വരുന്ന തന്നെയാണ്. ആ റീവണ്ടി ആണല്ലേ?
ആ VD.
Video ആണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 40 ജില്ലാ കിലോമീറ്റർ, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
എസ്എല്ലാണ് അവിടെ ആയപ്പോഴും ഹിസ്റ്ററിലാണ്.
ഹിസ്റ്ററി ഉണ്ട്.
ആ
2019 വണ്ടിയല്ലേ, ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ആ 19 മോഡലും ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി കറക്റ്റ് ആണ് വണ്ടി.
ആ
മേജറായിട്ട് വണ്ടി മേലെ ഒന്നുമില്ല.
റീപ്ലേസ് കാര്യം മെയിൻ ക്ലാസ് മാറിയില്ല.
ഇല്ല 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 ഇല്ല.
അതും ഗ്യാരണ്ടി ആണല്ലേ?
ആ ഗ്യാരണ്ടിയാ.
പുറത്തുള്ള വണ്ടികളൊക്കെ റീപ്ലേസ് മാറലുണ്ടല്ലോ, അതൊന്നും മാറിയിട്ടില്ല.
ആ ഇത് പിന്നെ മോഡൽ കൂടിയ വണ്ടിയല്ലേ. ഇല്ല ഇല്ല,
ആ അതാണ് സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ.
സിംഗിൾ അല്ല ഇത്. അവിടുന്ന് വരുമ്പോ സിംഗിൾ ഓണർഷിപ്പ് ആവില്ലല്ലോ.
ആ അതെ അതെ,
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ് മാറി മാറി മാറി.
ഇപ്പൊ മാറിക്കണല്ലോ അല്ലേ? വേറെ കാര്യങ്ങൾ മേജർ പരിപാടി ഒന്നുമില്ല, ഫുള്ള് ഹിസ്റ്ററുള്ള വണ്ടിയില്ലേ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. ഹിസ്റ്ററി എടുത്തോട്ടെ, കമ്പനി പോയി ഹിസ്റ്ററി എടുത്തോട്ടെ.
ആ അതാണ്, ചെക്ക് ചെയ്തിട്ട് വന്നാ മതി.
ഇനി പഴയ നമ്പർ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് നോക്കാലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 7,75,000 റുപ്യക്കാണ് നമ്മൾ ചോദിക്കേണ്ടത്.
ചോദിക്കണ്ടേ, അത് കുറയും. അത് ചോദ്യം മാത്രമുള്ള കുറച്ച് വരും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്, വലിയൊരു മാറ്റമില്ലാത്ത കോലത്തില് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാല്ലേ?
ക്ലീൻ വണ്ടി, ഇപ്പത്തെ ടൈറ്റല്ലേ വണ്ടി,
നല്ല അതെ, നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്, നല്ല ചൊറുക്കുള്ള വണ്ടിയാണ്, നിലവിലെ കാര്യങ്ങള്
ഡിമാൻഡുള്ള വണ്ടി, നല്ല വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, 19 കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
ഉള്ളതല്ലേ? കണ്ണും ചിമ്പ് എടുക്കുക, അതാണ് ഇതിന്റെ മെച്ചം. എല്ലാ ഭാഗം അല്ലേ?
മെച്ചം മെച്ചം. അതെ, ഇത് ലോണ് 7 ലക്ഷം റുപ്യ നമ്മൾ ചെയ്തു കൊടുക്കും.
ലോൺ എത്ര കയറുന്നാല്? 7 കയറുമോ? ലോൺ കയറും. ഒരു 10-70 റുപ്യ 75 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
നമ്മൾ വണ്ടി ഇറക്കാം.
ഇനി കുറക്കലൊക്കെ വരുമ്പോ ഏകദേശം 50,000 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ, ഫുൾ ഓൺ വണ്ടി കയറാം. എത്ര മൈലേജ് ഉണ്ട് ഡീസലിന്?
ഇത് 20-നെ മേലെ കിട്ടും.
എന്താ ഡീസൽ മൈലേജ് കിട്ടും ധൈര്യമായിട്ട് പറഞ്ഞു.
ഇത് 20 25 വരെ കിട്ടുന്നുണ്ട് എല്ലാരും പറയണ്ടല്ലോ, നമ്മൾ പറയണ്ട 20 എണ്ണം.
ആ പക്ഷെ നമ്മൾ 20 പറഞ്ഞാൽ മതി, നമ്മൾ കയറ്റി പറയണില്ല. അതേമാതിരി തന്നെ പണി വരൂല. അതാണ്
പണി വരില്ല, കംപ്ലൈന്റ് വരൂല. അതാണ് എല്ലാരും ഇതിന്റെ വൈത്തല പോണ്ടത്.
ഇതിന്റെ പോണ്ടല്ലേ? ചെറിയ ലോ കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് താഴെ സ്വിഫ്റ്റ് ഡിസയർ ആണ്. 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. അത് വലവിയിലൊക്കെ ഇട്ടല്ല കരിമ്പുത്തം ടയറൊക്കെ ഉള്ള വണ്ടി. എങ്ങനെയില്ല എന്റെ ഭാഗ?
2008 12-ാം മാസം വണ്ടി, 8 മോഡല് 12-ാം മാസം വണ്ടി,
8 മോളാണത്. ഓ 8 എണ്ണം ഒമ്പിക്കണെത്തും.
ഒമ്പേക്കെത്തും.
ആ
പുതിയ ഫുൾ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ ഇത് 5 വർഷത്തെ പുതിയ പേപ്പർ, ഒക്കെ ക്ലിയർ, 5 വർഷത്തിന് ഫുള്ള്.
എത്ര വരെ പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ ഒന്നും നോക്കണ്ട. ഇനി ഇൻഷൂർ ഇല്ലാതെ ഇൻഷൂർ എടുത്ത് കൊടുക്കും.
അതെ,
ഇൻഷൂർ ഉണ്ട്.
ഇല്ല ഇൻഷുറൻസ് പുതിയതുണ്ട്.
ആ
അത് ഇൻഷുറൻസ് കമ്പനി maruthi ന് ഇൻഷുറൻസ് ഉണ്ട്.
കമ്പനി ഇൻഷൂറാ?
പിന്നെ maruthi ന് ഇൻഷുറൻസ് തന്നെയാണ്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
പിന്നെ കിലോമീറ്റർ 70 ജില്ലാണ് കിലോമീറ്റർ സർവീസ് ഇപ്പൊ എടുത്തേക്കണം.
കമ്പനി ഹിസ്റ്ററിലാണ്
ഇനി 10,000 കിലോമീറ്ററിന്റെ അടുത്ത് ഓടാണ്ട്.
ഓടാണ്ട്. എന്നാലാണ് അടുത്ത ഹിസ്റ്ററി എടുക്കാൻ പറ്റുള്ളൂ, സർവീസ് എടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, സർവീസ് എടുക്കാൻ പറ്റുള്ളൂ.
ഓണർഷിപ്പ് എത്രയായി കൊടുത്താല്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ. ബാപ്പാന്റെ പേരിൽ തന്നെ ഇന്ന് മോന്റെ പേരിൽ ചെറിയ ലോൺ ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റിൽ മാറ്റിയതാണ്.
ആ മാറ്റി. അങ്ങനെ രണ്ടാമത്തെ ആയത്.
അത് RC പോൽക്ക് അടിച്ചു നോക്കിയാൽ അറിയാം, ഒരേ അഡ്രസ്സിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. 70 ചില കിലോമീറ്റർ ZXI പെട്രോളാണ് വണ്ടി.
ആകെ ഓടിയിട്ടുള്ളൂ. നല്ല പെട്ടുവണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
2 air bag, ABS, steering volume control, പിന്നെ seat adjustment, 4 door power window ഒക്കെ വരുന്ന വണ്ടി, ക്വാളിറ്റി വണ്ടി.
ആ ആ 4 ഡോർ window എല്ലാം ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. എത്രക്ക് കൊടുക്കുന്നാല്
ഇത് 2,40,000 റുപ്യക്ക് കൊടുക്കാം.
കൊടുക്ക
കൊണ്ടോണ്ടോണ്ടിന് ഒരു പണി എടുക്കാനില്ല, ഓനെ കൊണ്ടുപോയി ഓടിയാൽ മാത്രം മതി.
എടുക്ക. എണ്ണ അടിച്ചാൽ ഓടണം, എണ്ണക്കായി കുറച്ച് തരൂ.
2008 ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ ഈ ഓട്ടോ ഓടിയ വണ്ടി പറയുന്നത്.
ആ അതെ, 2008 ലാസ്റ്റ് 2009 എത്തും, 12-ാം മാസമാണ് കേട്ടോ.
അത് കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി, കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
അതെ, നമ്പർ നോക്കിക്കോളി, നമ്പർ നോക്കി എടുക്കും ചെയ്യാം. 30 40 ഫാൻസി നമ്പർ, അങ്ങനെ അങ്ങനെ പറയാം നമുക്ക്.
അതും ഫാൻസി നമ്പറാണ്.
അതാണ് 30 40 ഫാൻസി നമ്പർ.
40 ഫാൻസി നമ്പറാണ് കേട്ടോ.
ആ 2 ലക്ഷത്തി
40,000 രൂപ.
കുറച്ച് കൊടുക്കും.
ഇനി കുറക്കാൻ കഴിയുമോ?
ആ ഒരു എണ്ണ അടിച്ചാലെ കാര്യം 500 റുപ്യ എണ്ണക്കായ ആ കൊടുക്കാൻ നമുക്ക്
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്. കസ്റ്റമർ വന്നോട്ടെ, അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്യാറല്ലേ. നല്ല വൃത്തിയിലാണ് നോക്കിക്കോളി.
വണ്ടി ക്വാളിറ്റി ഉദ്ദേശിച്ച് വരുന്ന വന്നോട്ടെ, വണ്ടിക്ക് നമുക്ക് ഒന്നും ചിന്തിക്കണ്ട.
അലവിലൊക്കെ ഉള്ള വണ്ടി ചെയ്ത വണ്ടി അതാണ്.
അലവിലൊക്കെ എക്സ്ട്രാ ചെയ്താണ് അലവില്.
പിന്നെ ലോൺ എത്ര കൊടുക്കുമ്പോ
ഇതിമ്പോ ലോണ് ഒരു പ്രൈവറ്റ് ഫിനാൻസിനെ കയറുള്ളൂ. ഒരു 1.5 റുപ്യ 1.25 റുപ്യ വണ്ടിന്റെ ക്വാളിറ്റി കൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാറല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് 1 1 10 1 20 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
പെട്രോൾ ആണ് ഫ്യൂലറിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ,
പിന്നെ എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇതൊരു 15 16 പ്രതീക്ഷിച്ചാൽ മതി, മൈലേജ് കിട്ടുള്ളൂ.
ആ ആ ലെവലെ മൈലേജ് കിട്ടുള്ളൂ. പണിയില്ല, കണ്ണും ചിമ്പി എടുക്കാം.
കണ്ണിഞ്ഞു
അടുത്ത വണ്ടി ഇത്യോസം, നല്ല അടിപൊളി ലുക്ക് കളറുള്ള സിൽവർ കളറുള്ള വണ്ടി അല്ലേ? എങ്ങനെ നോക്കാം?
13 റീ ആയ വണ്ടിയാ, റീ രജിസ്റ്റേർഡ് ആണ്.
13 മോഡലാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ? ആ KL 10-ലാണ് മാറിയിട്ടുണ്ട്
മൂന്നാമത്തെ ഓണർഷിപ്പിലെത്തി വരുന്നുണ്ട്.
നിലവിലുള്ളത്.
രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാമത്തെ ഓണർഷിപ്പ്, രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് അറിയുള്ളൂ.
ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. റീപ്ലേസ് ഒന്നല്ല അങ്ങനെയാണെങ്കിൽ മെയിൻ ക്ലാസ് പറയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു പാനലോ ഡിക്കോ ഒരു ഭാഗം പൊട്ടിച്ചിട്ടില്ല, ഒരു ഭാഗം പൊട്ടിച്ചില്ല.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും, അത്ര ഗ്യാരണ്ടിയാണ്.
പുറത്തെ വണ്ടി വിചാരിച്ചാണ്ട് ഒരു ഭാഗം പൊട്ടിച്ചിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
അല്ല, നമ്മൾ എന്താ വെച്ചാൽ പുറത്തെ വണ്ടി ഞാൻ റീ രജിസ്റ്റേർഡ് വണ്ടി എടുക്കുകയാണെങ്കിലേ കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുള്ളൂ, എടുക്കൂല.
ആ എടുക്കുള്ളൂ, അല്ല എടുക്കൂല.
എന്താ വെച്ചാൽ 90% വണ്ടി പാനല് പൊട്ടിച്ചേക്കും, ഡിക്ക് ഫുള്ള് പണിയെടുത്തേക്കും, അത് ഞാൻ എടുക്കില്ല.
അതെ, ആ ഉണ്ടോ? അങ്ങനത്തെ നമ്മൾ എടുക്കൂല. നല്ല ക്വാളിറ്റിയും വൃത്തി ഉണ്ടോ എന്നാലും നമ്മൾ എടുക്കുള്ളൂ.
എടുക്കില്ല, ഉണ്ടോ എടുക്കലുള്ളൂ. ഇത് പ്ലാറ്റിനം ടൈപ്പ് ആക്കിക്കണു.
ആക്കി വണ്ടിയാണല്ലേ?
15 ഇഞ്ച് വീല് വരുന്ന വണ്ടിയാണ്. 14ഉം 15 ഇതില് വരും.
ആ ഇത് 15 ആണല്ലേ?
15 ഇഞ്ച് വീല്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. കരിമ്പത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ. ആ
പിന്നെ എഞ്ചിൻ റൂം ഇതാക്കണു, പക്ക വൃത്തി, ഫുൾ വൃത്തി വണ്ടി,
നല്ല വൃത്തിയുള്ള പരിപാടി അല്ലേ? ഒരു കംപ്ലൈന്റും കാര്യങ്ങളും അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യും.
ഒന്നുമില്ല.
നല്ല വൃത്തി, ചൊറുക്കിന്റെ കട്ടയാണ്,
അതെ, പാനലും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ഇത് ന്യൂ ടൈപ്പ് തന്നെയാണ് വരുന്നത്.
ഫുള്ള് ക്ലിയർ ആണല്ലോ അല്ലേ?
സീറ്റ് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഒക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
സീറ്റൊക്കെ ന്യൂ ടൈപ്പിൽ വരുന്ന വണ്ടിയാണ്, ന്യൂ ടൈപ്പിൽ വരുന്ന വണ്ടി.
ആ ഓക്കെ. ഇതാ നമ്പർ ചെക്ക് ചെയ്തോളി. കംപ്ലൈന്റ് അറിയാം. ഇതിനെ കമ്പനി സ്ഥിരം
കമ്പനി ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ഇല്ല.
ഇല്ല, വൃത്തി കണ്ടപ്പോ എടുത്തു.
പക്ഷെ ഈ വണ്ടി കമ്പനി ഹിസ്റ്ററി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്താ വെച്ചാല് ഈ വണ്ടിയിലെ കിലോമീറ്ററിൽ 1.57 കാണിക്കണ്ടേ.
ആ ആ
അവര് തിരുമറിയിലും വന്നേക്കണേ ഒരു 1.20 1.10 വരുള്ളൂ.
ആ കുറച്ചൊരു 50,000 കുറക്കുമല്ലേ?
വരുള്ളൂ.
പക്ഷെ അങ്ങനെ വന്നിട്ടില്ല അതിമ്മോ
അപ്പൊ ഇത് കറക്റ്റ് ആകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഗ്യാരണ്ടി പറയണില്ല.
പറയില്ല. വന്നോളി, ചെക്ക് ചെയ്തോളി.
വണ്ടി ഫുൾ മെക്കാനിക്കും വണ്ടി എല്ലാ ഭാഗവും അത് നമ്മൾ ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഓടിച്ചു നോക്കിക്കോട്ടെ, പൈപ്പിച്ച് നോക്കിക്കോട്ടെ, ഒക്കെ നോക്കിക്കോട്ടെ.
ആ എന്നിട്ട് എടുത്താ മതിയല്ലോ അല്ലേ?
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് പുതിയതുണ്ട്, എല്ലാ ഭാഗവും ഉണ്ട്.
ആ എത്ര കൊടുക്ക
ഇത് നമ്മൾ 3,95,000 റുപ്യ കൊടുക്കാം.
ചോദിക്കണ്ട്
ചോദിക്കണ്ടല്ലോ, കൊടുക്കണ്ട.
കൊടുക്ക. ആ ആ ആ എന്തായാലും കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ?
ചോദിക്കണ്ടാക്കി മാറ്റാൻ നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല വണ്ടി, ഒരു ടാക്സി മേഖലയ്ക്കൊക്കെ കൊണ്ടുകൊണ്ടോനെ ഒരു 10 റുപ്യ ഓടിക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റും.
നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല മൈലേജും ഉണ്ടാവും. ഇത് ഓപ്ഷൻ GD SP അല്ലല്ലോ? GD അല്ല, SP വരുന്നില്ലേ?
GDയിൽ സീറ്റ് അഡ്ജസ്റ്റ്മെന്റും കാര്യമൊക്കെ വരുന്ന 13-ല് ന്യൂ ടൈപ്പ് വണ്ടി, ന്യൂ ഷേപ്പ് വണ്ടി.
വരുന്നതാണല്ലേ? ന്യൂ ഷേപ്പ് വണ്ടിയാണല്ലേ? ഇതുമ്പോ ലോൺ എത്ര കയറുന്നല്ലേ?
ലോൺ നമുക്കൊരു 3 റുപ്യ ഇട്ട് കൊടുക്കാം, 3 3.25 ഇട്ട് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാം. ഒരു 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
കസ്റ്റമർ എങ്ങനെ വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ ഒരു 20 കൂട്ടിക്കോട്ടെ, 20 25 20 25-ന്റെ അടിയിൽ മൈലേജ് കിട്ടും.
ആ, മൈലേജ് കിട്ടും. ഒരു 20 ലെവൽ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾ ഓടിക്കുന്ന ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ, ഓട്ടത്തിനനുസരിച്ച് മാക്സിമം മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ?
അതെ, ഓട്ടത്തിനനുസരിച്ചാണ്. അതെ അതെ.
കണ്ണിലെ ചോര എന്ന് പറഞ്ഞാൽ അതേപോലെ കളറുള്ള എക്സ്പ്രസ് ആണ് ഈ കിടക്കുന്നത്. നല്ല റെഡ് കളറുള്ള സാധനം. ബാബക്ക എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 2022 വണ്ടി.
22 വണ്ടിയാണ്.
2022 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 10,000 കിലോമീറ്റർ ഓടി വണ്ടി.
ആ, ആകെ 10,000 ഓടിയിട്ടുള്ളൂ.
ആ 10,000 ഓടിയിട്ടുള്ളൂ.
അത് Manual LXI VXI full option വണ്ടി.
manual VXI വണ്ടി, Full option VXI.
തട്ട് മുട്ട അങ്ങനത്തെ ഒരു മാഞ്ഞാളും
തട്ടുമുട്ടി കാര്യങ്ങളൊന്നുമില്ല, ഹിസ്റ്ററിയൊക്കെ കറക്റ്റാണ്, ഒന്നും ചെയ്യാനില്ല.
ഇഷ്ടമുള്ളതാണ്. ധൈര്യമായിട്ട്
പക്ഷെ വണ്ടി ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇപ്പൊ അന്ന് ക്ലിയർ ആക്കാണ്ടല്ലേ?
നമുക്കൊരു പോളിസി സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്.
ആ, ഫുള്ള് ഇടുകയാണ്.
അപ്പൊ വീഡിയോ പറഞ്ഞപ്പോ ഇതാണ്, നാളെ ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
അതെ, കൊടുക്കാല്ലേ?
22 വണ്ടിയാണ്,
22 മോളില് 10,000 കിലോമീറ്റർ ഉണ്ട്. ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങള്
10,000 കിലോമീറ്ററോടെ കമ്പനി ഹിസ്റ്ററിയുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതാറുണ്ട്.
ആ, ഇത് നമുക്ക് 4,80,000 റുപ്യാണ് കൊടുക്കാം.
എത്ര ചോദിക്കണം എന്നല്ലേ ചോദിക്കണ്ട്. ആ, 4 എമ്മിന് കൊടുക്കാന്ന് പറഞ്ഞ എന്നാലും കുറച്ച് തരും.
കൊടുക്കാം.
ബാവാക്കാൻ നോക്കണ്ട, കുറച്ച് തരും തരും.
എന്നാലും എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറും?
ഇത് ഏകദേശം ഒരു 4.5 ലക്ഷം റുപ്യന്റെ റേഞ്ചിൽ ലോണും കയറും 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 കയറും.
മാക്സിമം കയറും. 30,000 രൂപ കയ്യിലുണ്ടോ? എക്സ്പ്രസ് നിങ്ങൾക്ക് നല്ല 10,000 കിലോമീറ്റർ നല്ല അടിപൊളി വണ്ടി, കമ്പനി ഹിസ്റ്ററിൽ വണ്ടി നിങ്ങൾക്ക് ഉണ്ടോ? അതും ചോരന്റെ കളർ അല്ലേ?
കളറ് അടിപൊളി വണ്ടി, അടിപൊളി വണ്ടി.
എന്താ കളർ അല്ലേ? വെട്ടി തിളങ്ങേണ്ട കളർ അല്ലേ? അതാണ്. പിന്നെ അതേപോലെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ അവിടെ.
ഷിഫ്റ്റ് ചെയ്ത് കൊടുത്തേക്കണോ?
അത് പോയതാണ്, അലവിലൊക്കെ ഉള്ളത് പോയതാണല്ലേ?
അത് കൊടുത്തേക്കണോ? ആ, ഇത് തിരുവനന്തപുരത്ത് കൊടുത്തേക്കണോ, സ്ഥാനത്ത് കൊടുത്തേക്കണോ, ഇന്നോവയും കൊടുത്തേക്കണോ, ഇതും കൊടുത്തേക്കണോ.
അപ്പൊ ഇന്നോവ തലസ്ഥാനത്തേക്ക് ഇത് കൊടുത്തുകൊണ്ടാ നീല കളറ്. ഇന്നോവ കൊടുത്തോ? ഇത് കൊടുത്തുകൊണു. ആ ഈ ലീവ് എന്നാലേ ഈ ഇത്തിയോസിലെ സിൽവർ കളർ എറ്റിയോസ് ഇറക്കണോ?
ഇത് 2015 വണ്ടിയാണ്. ആ ആ 15 മോഡല്.
15 മോഡല്. ആ,
ഇപ്പൊ ഇത് 15 GDSP number ആയതാണ്.
നമ്പറേ വണ്ടി GDSP നമ്മൾ നേരത്തെ വണ്ടിന്റെ ഇതിലുള്ളത്.
ആ GDSPയില് അതേ മായിക്കത്തെ വണ്ടി പ്ലാറ്റിനം ടൈപ്പ് ഒക്കെ ചെയ്തേക്കണു.
ആ, നല്ല വൃത്തിലുണ്ട്.
ഇതിന്മേലും മേജറായിട്ട് ഒന്നുമില്ല, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
മെയിൻ ക്ലാസ് പറയില്ല.
മെയിൻ ക്ലാസ് ഒക്കെ അതൊക്കെ 15 തിളങ്ങി നിൽക്കുന്നുണ്ട്.
ഓ, ആ, അത് കറക്റ്റ് ഉണ്ടല്ലേ? ആ, സാധാരണ പുറത്തുള്ള വണ്ടി വരുമ്പോ മാറലുണ്ടല്ലോ.
അത് മാറലുണ്ട്, മാറാത്തുണ്ട്.
പക്ഷെ ആ നമ്മള് പറയില്ല.
മാറാത്തിന് എന്താ വെച്ചാല് മാറാത്തിന് അവിടെ നല്ല പൈസ കൊടുക്കണം, മാറിന് അവിടെയും പൈസ കുറയും.
ആ ആ, അങ്ങനെ ആ അങ്ങനെ തന്നെയാണ്.
അപ്പൊ ചിലര് മാറിയത് എടുത്താണ് പോരും. ആ അതാണ്.
ഓക്കെ, പിന്നെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റ് കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര ചോദിക്കണം ഇതിന്?
ഇത് 4.75 ലക്ഷം റുപ്യ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ, കൊടുക്ക.
ചെറിയ മാറ്റം നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
4 ലക്ഷം റുപ്യ ലോൺ കയറുമോ?
4 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ.
4 ലക്ഷം റുപ്യന്റെ അടുത്ത് പ്രൊഫൈൽ എങ്ങനെയാ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ചെയ്തു
ആ, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ആണ്. അല്ലെങ്കിൽ ഫുൾ ലോൺ, അല്ലെങ്കിൽ ഒരു 10-50 റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കാം.
ഡീസലിന് 20 മൈലേജ് കിട്ടൂലേ?
ഇരുവിനെ മേലെ കിട്ടും, പറഞ്ഞു കൊടുക്കാം.
കിട്ടും ചെയ്യാലല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. പിന്നെ ബാക്കിലല്ല അടിപൊളി താറുണ്ടല്ലോ.
ആ താറ് 2017 18
17 മോളില് 18 താറാണ് ഇറക്കുന്നുണ്ട്.
18 താറ് അടിപൊളി വണ്ടി.
അലവിയിലൊക്കെ ചെയ്തല്ല അടിച്ചാ പൊളിച്ചാക്കിയ വണ്ടി. ചൊറുക്കിന്റെ കട്ടാക്കിയ വണ്ടി അല്ലേ?
കട്ട ഫോർവേഡ് സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ചെയ്ത വണ്ടി. സൺറൂഫ് ഉണ്ടല്ലോ അല്ലേ?
സൺറൂഫ് എല്ലാം അവിടെ ഗ്ലാസ് ടൈപ്പ് ചെയ്താണ്, ആകാശം കണ്ടു.
ആ, ആകാശം കണ്ടു പോകാം. ഗ്ലാസ് വെച്ചതാണ്. ടയറൊക്കെ അല്ല കരിമ്പുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫോർവേഡ് സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം, ചെയ്ത വണ്ടി.
ഒക്കെ ചെയ്ത വണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 8 ലക്ഷം റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
8 ലക്ഷമാണ് ചോദിക്കണ്ടേ.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ.
എന്തായാലും കുറച്ച് കൊടുക്കും. കിലോമീറ്റർ ഓടിക്കണ്ടെന്ന്
കിലോമീറ്റർ 42,000 ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഉണ്ട്.
ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഓക്കെ, 8 ലക്ഷം വെച്ചാൽ എന്താ കുറക്കും. ലോൺ എത്ര കയറുന്നാല് 1 ലക്ഷം റുപ്യ ഇറക്കാൻ പറ്റുമോ?
കുറച്ചൊക്കെ 1 ലക്ഷം ഉറുപ്പ ഉണ്ടെങ്കിൽ നല്ല കസ്റ്റമറാണ് ഇറക്കാം.
ഇറക്കാം. 1 ലക്ഷത്തിന് നല്ല കസ്റ്റമർ ആണ്, അതായത് നല്ല പ്രൊഫൈലൊക്കെ ഉഷാറാണെങ്കിൽ 1 ലക്ഷം റുപ്യക്ക് ഇറക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം ഉണ്ടെങ്കിൽ അങ്ങനെ ഇറക്കാറല്ലേ?
ആ ഇറക്കാം ഇറക്കാം.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസലാകുമ്പോ നമുക്ക്
10 കിട്ടുമോ?
10-ന് മേലെ, 10 പ്രതീക്ഷിച്ചാ മതി.
ആ, 10-ന് മേപ്പോട്ട് കിട്ടും. 10 പറയാം. 4x4 ആണ്.
10 പ്രതീക്ഷിച്ചാ മതി.
ടയറ് കാര്യങ്ങൾ അലവിയില്, അതേപോലെ ലൈറ്റ് കാര്യങ്ങൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി, ആ ടോപ്പ് ചെയ്താണ്, ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, പക്കാ ക്ലീൻ വണ്ടി.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി. 1 ലക്ഷം റുപ്യക്ക് താറ് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ആ ഉണ്ടാവും.
അതാണ് ഓഫർ വിലയിൽ നല്ല അടിപൊളി വൈറ്റ് കളർ സ്വിഫ്റ്റ് എടുക്കണം. അലവിയിലൊക്കെ ചെയ്ത് നല്ല കരിമ്പുത്തൻ ടയറുള്ള വണ്ടി. എങ്ങനെ വാങ്ങണ്ടില്ലേ?
ഇത് 2012 വണ്ടിയാണ്.
12 മോളാണ്.
അലവിയിലുണ്ട്.
ആ
4 ടയർ കോണ്ടമെന്റിൽ പുതിയ ടയർ 20 ചില്ലാ റുപ്യേന്റെ ബില്ലയിലുണ്ട്.
ഉണ്ട്, ആ ടയറിന്റെ.
ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കമ്പനിന്ന് എടുത്തത്, കമ്പനിന്ന് എടുത്തത്.
ആ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട് ഇതിന്. ആ
ഇത് ഞമ്മക്കൊരു പാർട്ടി നമ്മ ഇന്നലെ വണ്ടി കൊടുത്താണ്. അപ്പൊ ഇങ്ങനെ ഒരു എക്സ്ചേഞ്ചില് വന്നേനു.
ആ ആ
അപ്പൊ നമ്മള് ഇത് ഇങ്ങനെ കൊടുക്കാന്നുള്ളൊരു കണ്ടീഷനില് നിർത്തിയതാണ്, പുറത്ത് നിർത്തിയാണ്.
ആ അങ്ങനെ പുറത്ത് നിർത്തിയേക്കാണല്ലേ?
ഇത് ഓഫർ ആയിട്ട് 2012 VDI Swift, അലവിയില് ഫിറ്റിങ്സ് സീറ്റ് കവറൊക്കെ ഉള്ള വണ്ടി 3 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ ഓക്കെ. ആ, ഒക്കെ ഉള്ള വണ്ടി.
കൂട്ടിക്കാണും വേണ്ട, കുറച്ചാണും വേണ്ട, 3 ലക്ഷം റുപ്യക്ക് നമുക്കിത് കൊടുക്കാം.
കുറച്ച് വേണ്ട, ആ റേറ്റ് കൊടുക്ക. ആ, ഫൈനലായിട്ട് കൊടുക്ക. ആ, റീപ്ലേസുകളുണ്ട്.
ചെറിയൊരു എന്തൊക്കെ ചെറിയ റീപ്ലേസുകളുണ്ട്, മേജറായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല, കുറ്റി അപ്പുറമാണ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, കുറ്റപ്പുറം വരില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
വണ്ടി ഓടിച്ചിട്ട് ഒരു കമ്മി വണ്ടിക്ക് പറയാനും ഉണ്ടാവില്ല.
അങ്ങനെ ഓടിച്ചു നോക്കി ചെക്ക് ചെയ്ത് നിർത്താൻ മതി. നിങ്ങളെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഒക്കെ ഉണ്ട്.
അലവില് കാര്യങ്ങൾ, ടയറൊക്കെ അല്ല കരിമ്പുത്തൻ ടയറുണ്ട്.
ടയർ 4 പുത്തൻ ടയർ ബില്ലയിലുണ്ട്.
ആ
20 ചില്ലാ റുപ്യ, 20 അങ്ങനെ എത്ര ബില്ലയിലുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ കോണ്ടമെന്റൽ ടയറാണ്, ക്ലീൻ വണ്ടി.
ഒക്കെ വലിയ കാണിച്ചു തരാം നിങ്ങക്ക്. ആ,
ചെറിയ കമ്മികളുണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞോ, കണ്ണും ചിമ്പ് എടുക്കാലോ അല്ലേ?
അതിന് ഓഫർ റേറ്റിന് 3 ലക്ഷം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
ആ, അവിടെ കൊടുക്കാം.
ആ
3 ലക്ഷം കഴിഞ്ഞ് കുറയാണ്ടാവില്ല. ലോൺ കയറില്ലേ നിമ്മ?
ലോൺ ഏകദേശം 3 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
ഫുൾ ലോൺ സ്വിഫ്റ്റ് ഉണ്ടാകുക.
ആ ആ
3 ലക്ഷം രൂപ ലോണും കയറും, 3 ലക്ഷം രൂപയ്ക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
ആർക്കും ചെയ്യാം.
അതെ, ഡീസലാകുമ്പോ മൈലേജ് 20 ലെവലില് കിട്ടും ചെയ്യാലല്ലേ?
ആ ഒരു 20 സുഖമായിട്ട് കിട്ടും.
വന്നോളി, ചെക്ക് ചെയ്തോളി, ചെക്ക് ചെയ്തോളി. അലവില് കാര്യങ്ങൾ, ടയർ കരിമ്പത്തന്നെ അറിയാം, എല്ലാം ഉള്ള വണ്ടി അല്ലേ?
ചെയ്യാം. അല്ലല്ല
ഒരേ മുടക്കിൽ ഇതാ വേഗം ഇറക്കില്ല, അടിച്ചാ പൊളി സാധനം. ബാബാക്ക് എങ്ങനെ ഇല്ലേ?
2010 11 റേസുള്ള VXI WagonR.
full option വണ്ടി, 10 മോഡല് 11 രജിസ്ട്രേഷൻ വണ്ടി,
അത് ഇത് ഓടിക്കേണ്ട ആകെ 75,000 കിലോമീറ്റർ ഉള്ളു.
ലോക്കൽ വണ്ടി, 10 11 രജിസ്ട്രേഷൻ വണ്ടിയിലെ
ആ 60 ചില്ലാൻ വരെ കറക്റ്റ് കമ്പനിയിൽ ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററിലാണ്. ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
നിലവിലുള്ളത്? റീപ്ലേസ് കാര്യങ്ങള് തട്ട് മുട്ട ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കാറല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടി.
വൃത്തിയാക്കി അതേ സീറ്റുകാർക്കെല്ലാം അടിപൊളിയാണല്ലോ.
ആ കോഫി ബ്രൗൺ കളറാണ്.
അതെ,
നല്ല ക്വാളിറ്റി വണ്ടി,
ക്വാളിറ്റിക്ക് ഉദ്ദേശിച്ച് വന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോകും.
നല്ല വണ്ടി, സൂപ്പർ വണ്ടി.
അതെ, കണ്ണു എടുക്കാറ്
ഒരു ചെറിയൊരു ഉപയോഗക്കാർക്കൊരു ചെറിയൊരു വാഗണർ ഉദ്ദേശിക്കണവന് ന്യൂ ഷേപ്പ് വണ്ടി, നല്ല കെ സീരീസ് നല്ല വണ്ടി, മൈലേജും ഉണ്ടാവും, ഫുൾ ഓപ്ഷനും ഉണ്ടാവും, ഒക്കെ ഉഷാറുള്ള ഓടിക്കാം ഓടിക്കാം ഓടിക്കാം.
പറ്റിയ വണ്ടി. ആ, മൈലേജും ഉണ്ടാവും, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓക്കെ, സീറ്റുകാർ കാര്യം എല്ലാം ഉഷാറുള്ള വണ്ടി. ഹൈറ്റിലിരുന്ന് ഓടിക്കുക, അതാ ഇതിന്റെ മെച്ചം വേണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 2,45,000 റുപ്യ ചോദിക്കണ്ട്. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ടും ഉഷാറുണ്ട്.
ആ, ഇൻഷുറൻസ് ഏകദേശം കയ്യാനേക്കൂടെ നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം.
തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും, എടുത്തു കൊടുക്കാലോ അല്ലേ?
തേർഡ് പാർട്ടി എടുത്തു കൊടുക്കാം.
ഇതിന്മേ ലോൺ എത്ര കയറും?
ഇതിന്മേൽ ലോൺ ഒരു ഒന്നര റുപ്യേൻ്റെ അടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാ. എന്തായാലും ഉറപ്പ് വേണ്ടി വരും.
ആ, ഉറപ്പ് വേണ്ടി വരും.
അല്ല, ഉറപ്പ് വേണ്ടല്ലോ അല്ലേ? ആ, ഉറപ്പ് ഒരു 10-70 റുപ്യ 80 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഉറപ്പ് വേണ്ട. ആ, ഉണ്ടെങ്കിൽ ആ പ്രൊഫൈൽ എങ്ങനെ നോക്കി വെച്ചിട്ട്
ആ, നിങ്ങളെ പ്രൊഫൈൽ നമ്മൾ എത്ര പറഞ്ഞാലും നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ ആട്ടോ. അത് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
മാക്സിമം ലോണാണ്. അതെ അതെ അതെ.
എന്തായാലും ഒരു 18 മൈലേജ് കിട്ടുമോ?
18 മൈലേജ് കിട്ടും. കെ സീരീസ് എഞ്ചിൻ അല്ലേ, 3 സിലിണ്ടർ വണ്ടിയല്ലേ, സുഖമായിട്ട് കിട്ടും.
മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? ആ, കിട്ടും ചെയ്യല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാ. ഫുള്ള് പക്ക ഇസ്റ്റർ ഉണ്ടല്ലോ അല്ലേ?
നല്ല വണ്ടി. ഹിസ്റ്ററി ഉണ്ട്. 60 ജില്ലാ വരെ കമ്പനിയിൽ ഹിസ്റ്ററി ഉണ്ട്.
ആ, ഇസ്റ്റർ ഉള്ള വണ്ടി അല്ലേ?
75 ഓടിയിട്ടുള്ളൂ.
ആ, ഓക്കെ,
68-ലൊറ്റ കമ്പനിയിൽ സർവീസ് എടുത്തേക്കണം.
എടുത്തോണല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്. 2010 ആണെങ്കിലും ആ മോഡൽ കുറഞ്ഞതിൽ നല്ലൊരു ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി.
ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്, എല്ലാം ഉഷാറുണ്ട്. ആ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.